നല്ല കൊഴുപ്പുള്ള പന്നിയിറച്ചിയുണ്ട് ഒരു പന്നിപ്പെരട്ടിൻ്റെ റെസിപ്പി ഇന്ന് കാണാം. ക്രിസ്മസ് അടുക്കാറായി. പന്നിയിറച്ചി മേടിക്കുമ്പോൾ ഈ രീതിയിലൊന്ന് പാചകം ചെയ്ത് നോക്കിക്കോ, കിടിലം ഒരു റെസിപ്പിയാണ്. ഞാൻ അധികം റെഡ് മീറ്റ് ഒന്നും കഴിക്കാത്ത ഒരാളാണ്. എങ്കിലും കഴിക്കുന്ന സമയത്ത് അത് നല്ല രുചിയോടുകൂടി കഴിക്കാൻ ശ്രമിക്കുന്ന ഒരാളും കൂടെയാണ്. പാചകം ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഞായറാഴ്ച ദിവസം ഫ്രീ ആണെങ്കിൽ ഇതുപോലെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കും. അതിൽ തന്നെ സക്സസ് ആവുന്ന റെസിപ്പീസ് മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നത്. പന്നിയിറച്ചി ഞാൻ വാങ്ങിയ സ്പോട്ടും കൂടെ കാണിച്ചു തരാം. തിരുവനന്തപുരത്ത് നാലാഞ്ചിറയുള്ള B S N L main സ്റ്റോറിൻ്റെ മുന്നിലായിട്ടുള്ള വി എസ് കോൾഡ് സ്റ്റോറേജ്. എല്ലാ ദിവസവും പോർക്ക് മീറ്റ് രാവിലെ സമയത്ത് ഇവിടെ കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അര കിലോ പോർക്കാണ് ഞാൻ വാങ്ങിയത്. നല്ലോണം കഴുകിയ ഇറച്ചി കുക്കറിലിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും നാരങ്ങ നീരും ചേർക്കാം. മീറ്റിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. എങ്കിലും ഒരു ഗ്ലാസ് വെള്ളം കൂടുതൽ ഞാൻ ഇതിൽ ചേർക്കുകയാണ്. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു വിസിൽ അടിക്കുന്നത് വരെ പാചകം ചെയ്യണം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിൽ മെയിനായിട്ട് ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് എടുക്കാൻ പോവാം. വീട്ടിലെ ടെറസിൽ അമ്മ കൃഷി ചെയ്യുന്ന കറിവേപ്പില. കടയിൽ നിന്ന് വാങ്ങുന്നത് എങ്ങനത്തെയാണെന്ന് നിങ്ങൾക്കറിയാലോ. വീട്ടിൽ കൃഷിയുള്ളവർ അതിൽ നിന്ന് തന്നെ എടുക്കുക. കാരണം ഈ പോർക്ക് പെരട്ടിൽ കൂടുതലും ചേർക്കുന്നത് ഈ കറിവേപ്പിലയാണ്. കഴുകി വൃത്തിയാക്കി അതിൽ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും ചേർത്ത് ഒരു പേസ്റ്റാക്കി എടുക്കുക. നേരത്തെ ഒരു വിസിലടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പോർക്കിലെ ഫാറ്റ് കുറച്ച് കളയാനായിട്ട് വെള്ളം കുറച്ച് കളയുകയാണ്. ഫാറ്റ് ആവശ്യമുള്ളവർക്ക് ഈ രീതി സ്കിപ്പ് ചെയ്യാം. ഇനി നമ്മൾ കറിവേപ്പില അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർക്കാൻ സമയമായി. ഇതിലേക്ക് മിക്സി ജാർ കഴുകിയ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്യണം. ഈ സമയത്ത് വീട് മൊത്തവും നല്ലൊരു മണമായിരിക്കും. ഞാൻ കുറച്ച് ഫാറ്റ് മാറ്റാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഈ രീതി ചെയ്തത്. അല്ലാത്ത പക്ഷം ആദ്യം തന്നെ മഞ്ഞപ്പൊടി ചേർത്ത സമയത്ത് ഈ കറിവേപ്പില പേസ്റ്റും ചേർത്ത് മൂന്ന് വിസിൽ അടിച്ചാൽ മതിയാവും. മൂന്ന് വിസിൽ കഴിയുമ്പോൾ ഈ ഒരു രൂപത്തിലായിരിക്കും നമ്മുടെ പന്നിയിറച്ചി. ഇനി ഇതിനെ നമുക്ക് പുരട്ടിയെടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ എടുത്ത് അതിലേക്ക് കടുകും കറിവേപ്പിലയും ചേർത്തതിന് ശേഷം മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് നല്ലോണം മൂപ്പിക്കുക. നല്ല കളർ കിട്ടാനായിട്ട് കാശ്മീരി മുളക് പൊടിയായിരിക്കും നല്ലത്. ഇതിലേക്ക് പോർക്ക് ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റോളം ഇളക്കേണ്ടി വരും. ഇതിലെ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെയാണ് ഇതിൻ്റെ പാകം. ഈ സമയത്തൊക്കെ നമ്മുടെ അടുത്ത വീട്ടിൽ പോലും ഇവിടെ പാചകം ചെയ്യുന്നതിൻ്റെ മണമടിക്കും. മസാലകളുടെ മണമൊന്നുമില്ല, മൊത്തവും കറിവേപ്പിലയുടെ മണമാണ്. പാചകം കഴിഞ്ഞു. ആവശ്യമുള്ളവർക്ക് നല്ലോണം വരട്ടിയും എടുക്കാം. അടുത്തവണ പോർക്ക് മേടിക്കുമ്പോൾ ഇതുപോലെ കറിവേപ്പിലയൊക്കെ ചേർത്തൊന്ന് പാചകം ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ചപ്പാത്തി, ദോശ, അപ്പം, പുട്ട്, ചോറ്, കപ്പ എന്ത് വേണേലും കൂടെ കഴിക്കാം. എല്ലാത്തിൻ്റെ കൂടെയും ചേരുന്ന ഒരു പോർക്ക് പെരട്ടാണിത്. പന്നിയിറച്ചിയിൽ അത്യാവശ്യം ഫാറ്റുള്ളൊരു മീറ്റാണ്. ലോകത്ത് തന്നെ ഒരുപാട് പേര് കഴിക്കുന്നുമുണ്ട്. കൂടെ സാലഡും കൂടെ എടുക്കുന്നത് നല്ലതാണ്. വാരിയലിൻ്റെ ഭാഗത്തുള്ള മീറ്റാണ്. മൂന്ന് വിസിലൊക്കെ ധാരാളമാണ് പോർക്ക് കുക്കാവാൻ. കറിവേപ്പിലയുടെ മണവും കുരുമുളകിൻ്റെ എരിവും അതാണ് ഈ മീറ്റിൻ്റെ ഹൈലൈറ്റ്. പന്നിയുടെ നെയ്യിൽ കപ്പ നല്ലോണം കുഴച്ച് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ടേസ്റ്റ് കിടിലുമാണ്. പോർക്ക് മേടിക്കുമ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക.